സുന്നി വിമതരായ I S I എസിൽ നിന്നും രൂക്ഷമായ ആക്രമണം നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇറാഖ് സർക്കാർ അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് Obama നിലപാട് വ്യക്തമാക്കിയത്.
I think we always have to guard against mission creep. Uh, so let me repeat uh, what I've said in the past. Uh, uh, American combat troops are not going to be fighting in Iraq again.
വിമതർക്കെതിരെ ഇറാഖ് സൈന്യത്തെ സഹായിക്കാൻ പട്ടാള ഉപദേശകരെ അയക്കുമെന്ന് പറഞ്ഞ Obama പുറത്തുനിന്നുള്ള ഒരു രാജ്യത്തിന് ഇറാഖിലെ പ്രശ്നങ്ങൾ തീർക്കാനാകില്ലെന്നും കൂട്ടിച്ചേർത്തു. ചർച്ചയിലൂടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ Obama ഇറാഖിലെ സുന്നി, ഷിയ, കുർദ് നേതാക്കളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഇറാന് ക്രിയാത്മക പങ്ക് വഹിക്കാനാകുമെന്നും Obama പറഞ്ഞു.
Our view uh, is that uh, Iran can play a constructive role uh, if it is helping to send the same message to uh, the Iraqi government that we're sending, uh, which is uh, that Iraqi only holds together if it's inclusive, and that if the interests of Sunni, Shia, and Kurd uh, are all respected.
ഇറാഖിന്റെ നേതാക്കളെ തിരഞ്ഞെടുക്കേണ്ടത് അമേരിക്കയല്ലെന്ന് വ്യക്തമാക്കിയ Obama സുന്നി, ഷിയ, കുർദ് വിഭാഗങ്ങളുമായി ചർച്ച നടത്തി നിലവിലെ ആഭ്യന്തര പ്രതിസന്ധിക്ക് രാഷ്ട്രീയ പരിഹാരം കാണണമെന്ന് ഇറാഖ് പ്രധാനമന്ത്രി നൂരി അൽ മാലിക്കിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കി. അതിനിടെ I S I എസും ഇറാഖി പട്ടാളക്കാരും തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലയുടെ നിയന്ത്രണം വിമതസേന പിടിച്ചടക്കിയതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണം. വിമതർക്കെതിരെ വ്യോമാക്രമണത്തിനുള്ള ഇറാഖിന്റെ അപേക്ഷ അമേരിക്ക തള്ളിയതോടെ ഇറാഖി സൈന്യം വിമതർക്കെതിരെ വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. News desk, media one.